മമ്മുട്ടി നായകനായി എത്തിയ ഏറ്റവും പുതിയ സിനിമയാണ് ടർബോ. ഏതാനും ദിവസങ്ങൾ കൊണ്ട് തന്നെ ടർബോ സൂപ്പർ ഹിറ്റ് സിനിമയായി മാറുകയും ചെയ്തു. ഇപ്പോൾ തിയേറ്ററുകളിൽ മൊത്തം വായുന്നത് ടർബോ തന്നെയാണ്. ടർബോ എന്ന സിനിമ റിലീസായിട്ട് ഏതാനും ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. മമ്മുട്ടി നായകനായി എത്തിയ ഈ ആക്ഷൻ മൂവി 500 കോടിയിലധികം കൈവരിച്ചു. ഈ വിശേഷം നിലനിൽക്കുമ്പോഴാണ് മറ്റൊരു ദുഃഖവാർത്ത കൂടെ പുറത്തു വരുന്നത്. ഇപ്പോഴിതാ ടർബോയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് മമ്മൂട്ടിക്ക് സംഭവിച്ച വലിയൊരു അപകടത്തെക്കുറിച്ചാണ് സംവിധായകൻ തന്നെ തുറന്നു പറഞ്ഞിരിക്കുന്നത്. സംവിധായകന്റെ വാക്കുകളിങ്ങനെ: ഒരു ആക്ഷൻ സിനിമ ചെയ്യാമെന്ന് വിചാരിച്ചു തന്നെയായിരുന്നു മമ്മൂക്ക എത്തിയത്. അതുകൊണ്ട് തന്നെ ഷൂട്ടിംഗ് എല്ലാം വളരെ എളുപ്പമായിരുന്നു. സിനിമയുടെ ക്ലൈമാക്സ് ഷൂട്ട് ചെയ്യുന്ന സമയത്തായിരുന്നു അപകടം സംഭവിച്ചത് എന്നും വൈശാഖ് പറയുകയുണ്ടായി. ഏകദേശം 20 ദിവസത്തോളം എടുത്തു ക്ലൈമാക്സ് സീനുകൾ ഷൂട്ട് ചെയ്യാൻ. മമ്മൂട്ടി ഒരാളുടെ കാലിൽ പിടിച്ചു വലിക്കുന്ന ഒരു സീനുണ്ട്. എന്നിട്ട് ചാടി എഴുന്നേറ്റ് മറ്റേയാളെ കാലുകൊണ്ട് ചവിട്ടുന്ന ഒരു സീനുമുണ്ട്. അതൊക്കെ പെട്ടെന്ന് തന്നെ ചെയ്യണമായിരുന്നു. മമ്മൂക്ക ചവിട്ടുന്ന സമയത്ത് ആ ചവിട്ട് ഏൽക്കുന്ന ആളെ റോപ്പ് ഉപയോഗിച്ച് ബേക്കിലേക്ക് വലിക്കണം. ആ സമയത്തായിരുന്നു അപകടം സംഭവിച്ചത്. റോപ്പ് വലിക്കാൻ തീരുമാനിച്ചപ്പോൾ വലിയുടെ സിങ്ക് മാറിപ്പോയി. അങ്ങനെ ആ ആള് മമ്മൂക്കയുടെ ദേഹത്ത് വന്നിടിച്ചു. ഇതോടെ മമ്മൂക്കയുടെയും നിയന്ത്രണം തെറ്റി. അങ്ങനെ മമ്മൂക്കയും തെറിച്ചു വീഴുകയായിരുന്നു. ശേഷം മമ്മൂക്ക ഒരു മേശയിൽ ചെന്നിടിച്ചു. അവിടെ വെച്ച് തലയിടിക്കുകയും ചെയ്തു. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഉണ്ടായവരെല്ലാം തന്നെ ഭയന്നുപോയി. മമ്മൂക്കയ്ക്ക് ഇങ്ങനെയൊരു അപകടം സംഭവിച്ചതിൽ ഏറെ സങ്കടത്തിലായിരുന്നു ലൊക്കേഷനിലുള്ളവരെല്ലാവരും. സംവിധായകൻ വൈശാഖ് മമ്മൂക്കയെ ഓടിച്ചെന്ന് പിടിച്ചു. അതിനുശേഷം കസാരയിലേക്ക് ഇരുത്തി. ആ സമയത്ത് മമ്മൂക്കയുടെ കൈകളെല്ലാം വിറക്കുന്നുണ്ടായിരുന്നു. ആ സംഭവം കണ്ട് ഫൈറ്റ് മാസ്റ്റർ വരെ കരഞ്ഞുപോയി. കാരണം തന്റെ തെറ്റുകൊണ്ടാണ് മമ്മൂക്കയ്ക്ക് ഇങ്ങനെ സംഭവിച്ചതെന്ന് ഓർത്ത്. എന്നാൽ പിന്നീട് ഇതെല്ലാം ഭേദമാകുകയും ഷൂട്ടിംഗ് തുടരുകയും ചെയ്തു. മമ്മൂക്ക കുറച്ചുനേരം റെസ്റ്റ് എടുത്തതിന് ശേഷം അവിടെ ഉണ്ടായിരുന്നവരെയെല്ലാം സമാധാനിപ്പിക്കുകയും ചെയ്തു.